ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എന്താന്നില്ല, ആ ലൊക്കേഷനിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ പോകുമ്പോൾ മനസ്സിങ്ങനെ എന്തോ ഭയങ്കരമായിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. നമ്മൾ ഇന്നുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ പഞ്ചാഗ്നി സീരിയലിലെ സഹദേവന്റെ വീടെന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചിട്ടുള്ള ലൊക്കേഷനിലാണ്. ഒരുപാട് നാളുകളായി ഇങ്ങോട്ട് വന്നിട്ട്, സീരിയൽ നിന്ന ശേഷം ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ വന്ന് കയറിയപ്പോഴാണ് ശരിക്കും ആ ഒരു ലൊക്കേഷനും അവിടുത്തെ ആൾക്കാരും നമ്മുടെ കോ ആർട്ടിസ്റ്റുകളെ എല്ലാവരെയും നല്ലോണം മിസ് ചെയ്തത്. ഈ പറയുന്ന കേട്ടിട്ടില്ലേ, സ്കൂളിൽ പഠിക്കുമ്പോൾ വലിയ കാര്യമല്ലെങ്കിലും പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങി പിന്നെ ആ സ്കൂളിലേക്ക് പോകുമ്പോൾ ഭയങ്കര നൊസ്റ്റുവാണെന്ന്. അതുപോലെയാണ് കേട്ടോ ഇവിടുത്തെ ഓരോ കോർണേഴ്സ് കാണുമ്പോഴും സ്നേഹയും ഞാനും കിരൺ ചേട്ടനും അനൂപേട്ടനും അമ്മയും അച്ഛനും ഒക്കെ ഇങ്ങനെ കളിച്ചതും ചിരിച്ചതും എല്ലാം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓടി ഓടി വരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റും കൂടിയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് എന്റെ ഒരു സീരിയൽ കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ആ ലൊക്കേഷനിലേക്ക് റീവിസിറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്റെ ലൈഫിൽ ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അഖില. അപ്പോൾ അത് എപ്പോഴും എന്റെ ക്ലോസ് ടു my ഹാർട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടോ.